മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി N S S general secretary G Sukumaran Nair രംഗത്ത് വരികയാണ്. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരുന്നതിനെതിരെ മുഖ്യമന്ത്രിയുടെ പരാമർശം തെറ്റാണെന്ന് സുകുമാരൻ നായർ പെരുന്നയിലെ മന്നം ജയന്തി ആഘോഷവേദിയിൽ പറയുകയുണ്ടായി. ക്രൈസ്തവരുടെയും മുസ്ലിമുകളുടെയും ആചാരങ്ങളിൽ ആരും ഇടപെടുന്നില്ല. ഈ ആചാരങ്ങളെ വിമർശിക്കാൻ ശിവഗിരിക്കോ മുഖ്യമന്ത്രിക്കോ ധൈര്യമുണ്ടായോ എന്നും സുകുമാരൻ നായർ ചോദിക്കുകയുണ്ടായി. മന്നം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അവരുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് പോകാമെങ്കിൽ പൊയ്ക്കോട്ടെ, കാലാകാലങ്ങളിൽ നിലനിന്ന് പോകുന്ന ആചാരങ്ങൾ മാറ്റിമറിക്കാൻ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്? ഇത്തരം പ്രസ്താവനകളെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കാൻ പാടില്ലായിരുന്നു. ഓരോ ക്ഷേത്രത്തിനും ഓരോ വിശ്വാസമുണ്ട്. ഓരോ ക്ഷേത്രങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകാൻ ഹൈന്ദവ സമൂഹത്തിന് അവകാശമുണ്ട്. എത്രയോ കാലം മുമ്പ് മന്നത്ത് പത്മനാഭൻ സാമൂഹിക പരിഷ്കാരം നടത്തിയിട്ടുണ്ട്. നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ നടപ്പിലാക്കിക്കോളൂ, ഞങ്ങളുടെ തീരുമാനങ്ങൾ ഇങ്ങനെയാണെന്ന് സുകുമാരൻ നായർ പറയുന്നു. ഉടുപ്പിട്ട് പോകാൻ കഴിയുന്നത് അങ്ങനെ പോകണം, അല്ലാതെ അത് നിർബന്ധിക്കരുതെന്നും സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു. ശബരിമലയിൽ എല്ലാവരും ഉടുപ്പിട്ടാണ് പോകുന്നത്, അത് അവിടുത്തെ രീതിയാണ്. ഹിന്ദുവിന് മാത്രം ഈ രാജ്യത്ത് ഒന്നും പറ്റില്ല എന്ന ചിലരുടെ പിടിവാശി അംഗീകരിക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഉടുപ്പ് അഴിച്ചുകൊണ്ടേ ക്ഷേത്രങ്ങളിൽ കയറാവൂ എന്ന നിർബന്ധ ബുദ്ധി തിരുത്തിയേ മതിയാവൂ എന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദനാണ് ആദ്യം അഭിപ്രായപ്പെട്ടത്. ഈ തീരുമാനത്തെ മുഖ്യമന്ത്രി Pinarayi Vijayan പിന്തുണയ്ക്കുകയും ചെയ്തു. ഉടുപ്പ് അഴിക്കണമെന്ന നിർബന്ധം ചില ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിലുമുണ്ട്. ഇത് തിരുത്തിയേ മതിയാവൂ. കാരണം ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്. പണ്ട് സവർണർക്ക് മാത്രമേ പ്രശ്നമുണ്ടായിരുന്നുള്ളൂ. അവരിൽ പൂണൂലുള്ളവരെ തിരിച്ചറിയാനാണ് ഉടുപ്പഴിക്കുന്ന സമ്പ്രദായം കൊണ്ടുവന്നത്. ഇന്നലെ ചെയ്തൊരബദ്ധം മുണ്ടർക്ക് ഇന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമാകാം എന്ന് മഹാകവി കുമാരനാശാൻ എഴുതിയതുപോലെ ഈ അന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹത്തിലുള്ളവരും മുറുകെ പിടിക്കുന്നു. അവരിൽ ശ്രീനാരായണ പാരമ്പര്യം പിന്തുടരുന്ന ചില വൈദികരുമുണ്ട്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും ഇക്കാര്യത്തിൽ തുറന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് മനസ്സിലാക്കി ശ്രീനാരായണ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കണം. ഗുരുദേവൻ എടുത്തുകളഞ്ഞ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും തിരികെ വന്നുകൊണ്ടിരിക്കുന്നുവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സ്വാമി സച്ചിദാനന്ദയെ പിന്തുണച്ച് മുഖ്യമന്ത്രി രംഗത്ത് വരികയായിരുന്നു. ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിക്കണമെന്ന സമ്പ്രദായം തിരുത്തിയേ മതിയാവൂ എന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നിർദ്ദേശം വലിയ സാമൂഹിക ഇടപെടൽ എന്ന് പ്രശംസിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്ത് വന്നിരുന്നു. സ്വാമി സച്ചിദാനന്ദയുടെ അധ്യക്ഷ പ്രസംഗത്തിന് പിന്നാലെ ഉദ്ഘാടന പ്രസംഗത്തിന്റെ ആമുഖമായാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. സാമൂഹിക ഇടപെടലിന്റെ ഭാഗമായുള്ള ഈ സന്ദേശമാണ് സ്വാമി സച്ചിദാനന്ദനിൽ നിന്നും ഉണ്ടായിരുന്നത്. ഗുരുവിന്റെ സത്പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് സമൂഹത്തിന് മുന്നിൽ ഈ നിർദ്ദേശം സ്വാമി സച്ചിദാനന്ദ വെച്ചിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുമുണ്ട്. ഈ വഴിക്ക് പല ആരാധനാലയങ്ങളും നാളെ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആരെയും നിർബന്ധിക്കേണ്ട കാര്യമില്ല. പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് ആരാധനാലയങ്ങളും ആ മാതൃക പിന്തുടരുകയാണെന്ന് പ്രതീക്ഷ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇന്ത്യ എന്ന രാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിച്ച് ജീവിക്കാനും ആ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതിനാൽ തന്നെ ഏത് വിശ്വാസം വിശ്വസിക്കുന്നുവോ ആ വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിനാൽ അവരുടെ വിശ്വാസങ്ങളെ ആചാരങ്ങളെ വിശ്വസിച്ചില്ലെങ്കിലും അവഹേളിക്കാതിരിക്കുക. ഏത് തരത്തിലുള്ള ആചാരമാണെങ്കിലും അതിൽ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അവർ വിശ്വസിക്കുന്ന ആചാരങ്ങളെ ഇത്തരത്തിൽ മോശമായി വിമർശിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. എന്നാൽ ഹിന്ദുക്കൾക്കും മുസ്ലിമുകൾക്കും ക്രിസ്ത്യാനികൾക്കും ഇപ്പോൾ രാജ്യത്ത് വളരെ വലിയ തരത്തിലുള്ള അക്രമങ്ങൾ ശക്തമാവുകയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ നമ്മൾ കണ്ടതുമാണ്. ഈ ക്രിസ്മസ് ദിനത്തിൽ വിവിധ പള്ളികളിലും അതുപോലെ തന്നെ വീടുകളിലും സ്കൂളുകളിലും ഉണ്ടാക്കി വെച്ചിരുന്ന പുൽക്കൂടുകളും അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീകളും നക്ഷത്രങ്ങളും അടിച്ചു തകർത്ത സാമൂഹിക വിരുദ്ധരും നമുക്കറിയാം. അതെല്ലാം നമ്മൾ സാമുദായികമായി അല്ലെങ്കിൽ ഒരു വർഗീയ കലാപത്തിനുള്ള സാധ്യതകളായി മുന്നിൽ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വർഗീയ കലാപങ്ങളും കേരളത്തിൽ ഉണ്ടാകാതിരിക്കണമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ കേരളം മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വളരെ സെൻസിറ്റീവായിട്ട് തന്നെ നമ്മൾ വീക്ഷിക്കേണ്ടതാണ്. കാരണം കേരളം ഒരു മതസൗഹാർദ്ദ രാജ്യമാണ്. അതിനാൽ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും അവർ വിശ്വസിക്കുന്ന ഒരു മതമുണ്ട്, അവർ വിശ്വസിക്കുന്ന ആചാരങ്ങളുണ്ട്. അതെല്ലാം ആർക്കും ഒരു ബുദ്ധിമുട്ടുമുണ്ടാകാതെ അല്ലെങ്കിൽ ആരെങ്കിലും ദ്രോഹിക്കാതെ അവരുടെ വിശ്വാസത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ കേരളം എപ്പോഴും ആ മതസൗഹാർദ്ദം എപ്പോഴും ഒരുപോലെ സൂക്ഷിക്കുകയും ചെയ്യും.